ഹായ് ചങ്കളെ, കണ്ടില്ലേ നിങ്ങൾ? കൊലച്ചിട്ട് പഴുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, പറിച്ചാനല്ല അതിന്റെ. അപ്പോൾ ഇത് welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈത്തപ്പഴത്തിന്റെ കാര്യമാണ് കേട്ടോ. ചുക ചുകന്ന ഈത്തപ്പഴം, രക്തം ഇങ്ങനെ ഊറും. ഇത് തിന്നാൽ രക്തം ഇങ്ങനെ ഉ- ഉണ്ടാകും. അതാണ് അതുപോലത്തെ ഈത്തപ്പഴമാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതാണ് ഈത്തപ്പഴത്തിന്റെ ഒരു ചുവന്ന സാധനം. ഇത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിക്കട്ടോ. അപ്പോൾ കിടിലം ഈത്തപ്പഴമാണ്. അപ്പോൾ പറിക്കാൻ ആളില്ലാത്തതുകൊണ്ട് പല പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നിലത്തുനിന്ന് തന്നെ പറിച്ചണ സാധനമാണ്. ഞാനിങ്ങനെ അരിഞ്ഞുകാണ്ട് ആടിന് കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെട്ടിയിട്ട് ഇങ്ങനെ കഴുത്തിലിട്ടിട്ട് കൊണ്ടുപോവുകയാണ് ആടാ കൊടുക്കാൻ. അതാണ് പരിപാടി കേട്ടോ. പ്രിയമുള്ള ചങ്കളെ, നല്ല ചോര ഈത്തപ്പഴമാണ്. ഇത് തിന്നാൽ ചോര വർദ്ധിക്കും, വളരെയധികം ചോര ഉണ്ടാകും എന്നാണ്. വളരെ നല്ല ഈത്തപ്പഴമാണ് കേട്ടോ. എന്താ സാധനം! ഒന്നാമത് പറിക്കാൻ വയ്ക്കൂല, അതിനൊക്കെ ഏണിമൊക്കെ കയറി നിന്ന് പറിക്കണ്ടേ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതാണ് ഈത്തപ്പഴം, ചോര തൂർന്ന ഈത്തപ്പഴം. അതായത് ചോര തന്നെയാണിത്, ഫുള്ള് ചോരയാണ്. ചുവന്ന കളറിലാണ് ഈ സാധനം ഉള്ളത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, പറിക്കാൻ ആളുണ്ടെങ്കിൽ നമുക്ക് പറിച്ച് കൊണ്ടുപോകണം കേട്ടോ. ആജാതി സാധനമാണ്, നല്ല വൃത്തിയുണ്ട്. എന്തൊരു ഈത്തപ്പഴമാണെന്നറിയാം. വെയിലിന്റെ ശക്തി കൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. നിലത്തുനിന്നാണ് ഇത് പറിക്കുന്നത്, ഭൂമിയിൽ നിന്ന്. അത്ര അടുത്താണുള്ളത്. അപ്പോൾ പ്രിയമുള്ള ചെങ്കളോട് പറയുന്നത്, ഈത്തപ്പഴം ഇഷ്ടം, എല്ലാവരോടും ഇഷ്ടം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിച്ചുവിടുക. അങ്ങനെയുണ്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കോളെ, കണ്ടില്ലേ, പറിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഞാൻ കുറേയൊക്കെ അടിയിൽ നിന്നൊക്കെ പറിച്ചു നോക്കി, സഹായിക്കുന്നില്ല. അപ്പോൾ എല്ലാ ചങ്കളോടും സ്നേഹം. അപ്പോൾ എല്ലാ ചങ്കളോടും പറയുന്നത് എന്താണ്? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇതൊരു കൊച്ചു വീഡിയോ ആണ്. ഭയങ്കര ചൂടായതുകൊണ്ട് ഒരു കൊച്ചു വീഡിയോ, നമ്മളെ ഈത്തപ്പഴ വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ ഇനി ഈത്തപ്പഴത്തിനെ പറ്റി പറയാനുണ്ട്. വെയിലുകൊണ്ട് നമ്മൾ നിർത്തിക്കുകയാണ്. ഉണ്ടോ, എല്ലാ ഈത്തപ്പഴത്തോട്ടത്തിലും മരം അങ്ങനെ പ- പറിക്കാതെ കിടക്കുക, എല്ലാം കരിഞ്ഞ് കിടക്കുക.
Bye bye. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഈത്തപ്പഴം തിന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നല്ല ഗുണങ്ങളാണ്. ഏഴെണ്ണാണ് വയ പിന്നെ രാവിലെ എഴുന്നേറ്റ് ഉടനെ തിന്നേണ്ടത്. നല്ല ഗുണങ്ങൾ, ഒരുപാട് ഫലങ്ങളുണ്ട്. രക്തം നന്നാവും, രക്തം ശുദ്ധിയാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു തരാനുണ്ട്. വളരെ നല്ലതാണ്. ഇതൊരു ദേശീയ ഭക്ഷണമാണ് ഇവിടുത്തെ. പ്രിയമുള്ള ചങ്കള, ഇതൊരു മരുന്ന് പോലത്തെ സാധനമാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ.